ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ക്രിസ്മസ് ഒക്കെ നല്ല രീതിയിൽ അടിച്ചു പൊളിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. അപ്പോൾ എൻ്റെ ക്രിസ്മസിൻ്റെ ആ ഒരു ദിവസമായിട്ട് നിങ്ങളെ കാണിക്കുന്നത്. ഇത് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ആ ഒരു ഇതാണ് കാണിക്കുന്നത്, ഒരു ഡേ ഇൻ my life പോലെ. അപ്പം രാവിലെ ഞാനാണെങ്കിൽ വെളുപ്പിനെ വെളുപ്പിനെ അല്ല, ഒന്നൊന്നര രാത്രി വെളുപ്പിനെ എന്ന് വേണമെങ്കിൽ പറയാം, ഒന്നൊന്നരയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ എണീറ്റായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിങ്ങനെ ഇരിക്കുമായിരുന്നു. പുതിയ പുതിയ ഡിസൈൻസൊക്കെ ഇങ്ങനെ നെറ്റിലൊക്കെ ഇങ്ങനെ നോക്കി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. പെൻഡിങ് ഉള്ളവരുടെ വർക്കൊക്കെ ഞാനിങ്ങനെ എഴുതി വെക്കുമായിരുന്നു. പിന്നെ ഈ ഒരു ഡാൻസ് ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ എക്സസൈസ് ജസ്റ്റ് രാവിലെ ഒന്ന് എക്സസൈസ് ഒരുപാട് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചു കേട്ടോ. എനിക്ക് നല്ല വണ്ണമുണ്ട്. അപ്പോൾ ഈ വണ്ണം എങ്ങനെയെങ്കിലും ഒന്ന് കുറയ്ക്കണമെന്നുള്ള ആ ഒരു തീമിൽ കഴിഞ്ഞ വർഷം തൊട്ട് ഞാൻ വണ്ണം കുറയ്ക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ഇതുവരെയായിട്ടും കുറഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ ആണെങ്കിൽ ഡാൻസുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കണമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയാണെങ്കിൽ പള്ളിയിലൊക്കെ പോയി. ഞാൻ പള്ളിയിൽ പോയില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ ഞാൻ ഒന്നാമത് ഉറങ്ങിപ്പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പള്ളിയിലൊന്നും പോയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അങ്ങ് അമ്മ ഞാൻ ഉറങ്ങുമായിരുന്നതുകൊണ്ട് അമ്മയും അച്ഛനും വിളിച്ചില്ല. അവർ രണ്ടുപേരും പോയിട്ട് ഒന്നാമത് ഞാൻ രാത്രിയിൽ രാത്രിയിൽ എപ്പോഴാണ് എട്ടര ആയപ്പോഴത്തേക്ക് ഞാൻ ചോറുണ്ട് കഴിഞ്ഞ് അപ്പം തന്നെ ഉറങ്ങിപ്പോയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നൊന്നര ആയപ്പോഴത്തേക്കും എണീറ്റ് വീണ്ടും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും ഞാനൊരു മൂന്ന് മണി ആയപ്പോഴത്തേക്കും ഉറങ്ങാൻ പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എണീക്കാന്ന് പറഞ്ഞേക്കുന്നത് ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. പിന്നെ അല്ലെങ്കിൽ പള്ളിയിൽ പോയി കിടന്ന് ഞാൻ ഉറങ്ങും. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ പിന്നെ പള്ളിയിൽ പോകുന്നില്ലെന്ന് വിചാരിച്ചു. പിന്നെ കിടന്നങ്ങ് ഉറങ്ങി. ആ ഒരു ക്ഷീണമെങ്കിലും അങ്ങ് തീരട്ടെന്നങ്ങ് വിചാരിച്ചു. എനിക്കറിയത്തില്ല, ഞാനാണെങ്കിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങണമെന്ന് വിചാരിച്ചാണ് കിടക്കുന്നത്. പക്ഷേ ഇടയ്ക്കാകുമ്പോഴത്തേക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ അനിഷ്ട സ്വപ്നങ്ങളൊക്കെ കണ്ട് നമ്മളങ്ങ് എണീക്കും. പിന്നെ ആണെങ്കിൽ ഉറക്കം ആ വഴിക്ക് പോലും വരത്തില്ല. പിന്നെ ഞാൻ ഉറങ്ങുന്നതെന്ന് വെച്ചാൽ മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ ആയിരിക്കും ഉറങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എണീക്കുന്നതെന്ന് വെച്ചാൽ ആറ് മണി ഏഴ് മണി ആ ഒരു സമയത്താണ്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ കോൺസ്റ്റൻ്റായിട്ട് എല്ലാവരും നല്ല രീതിയിൽ ഒരു ഫിക്സ്ഡ് ടൈം വെച്ചിട്ട് ഉറങ്ങുക. മാക്സിമം ഒരു എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണമെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ബോഡി വർക്ക് ചെയ്യും തോറും ക്ഷീണിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം എന്നെപ്പോലുള്ള ഉറക്കമില്ലാത്തവർ ഒരുപാട് പേര് കാണുമായിരിക്കും. അപ്പം ഞാനും ഇപ്പോൾ കണ്ടിന്യൂസ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്ത് ബോഡി ക്ഷീണിച്ചിട്ട് ഉറങ്ങാനാണ് ശ്രമിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെയാണെങ്കിൽ പാലപ്പം ആട്ടോ രാവിലെ. അപ്പം ഞാനുണ്ടാക്കുന്നത് സ്പെഷ്യൽ പാലപ്പമാണ്, പൂ പാലപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു അപ്പം എനിക്ക് പാലപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊച്ചപ്പത്തിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പാലപ്പമാണ്. പാലപ്പവും ചിക്കൻ കറിയും കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ചിക്കൻ വീട്ടിൽ വാങ്ങിക്കുന്നത്. എനിക്ക് പിന്നെയും ഇതിങ്ങനെ കഴിച്ച് കഴിച്ച് നമുക്കാണെങ്കിൽ ഒരു ഇപ്പം ചിക്കൻ കഴിക്കണം അങ്ങനെ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വിഷയ ജസ്റ്റ് ഇങ്ങനെ ക്രിസ്മസൊക്കെ വന്നപ്പോൾ എല്ലാവരും എല്ലാ വർഷവും വാങ്ങിക്കുന്ന പോലെ തന്നെ വാങ്ങിച്ചു. ഇപ്രാവശ്യം പിന്നെ ഫ്രൈഡ് റൈസ് ഒന്നും വെച്ചില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഫ്രൈഡ് റൈസ് ആയിരുന്നു, ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചോറായിരുന്നു കേട്ടോ. രാവിലെ ആണെങ്കിൽ ഇതുപോലെ എല്ലാ വീട്ടിലും ചിലപ്പം പാലപ്പവും സ്റ്റൂവും ഒക്കെ ആയിരിക്കും. അപ്പം നമ്മുടെ പാലപ്പം പാലപ്പം മിക്കവാറും ഉണ്ടാക്കുന്ന ഞാനാട്ടോ. അപ്പം അമ്മയാണെങ്കിലും ഞാനങ്ങനെ അടുക്കളയിൽ കയറും. കയറുമെന്ന് വെച്ചാൽ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറും. അമ്മയുള്ളപ്പോൾ ഞാനങ്ങനെ കയറത്തില്ല. എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ കയറി നിന്ന് ചെയ്യുന്നതാണ് ഇഷ്ടം. പിന്നെ എന്തെങ്കിലും ഹെൽപ്പൊക്കെ ചെയ്യണമെങ്കിൽ അമ്മയും ഹെൽപ്പ് ചെയ്യും. അപ്പം അത് എന്താട്ടോ നമ്മുടെ പൂപ്പാലപ്പം എന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ പൂ പോലെ ഇങ്ങനെ അതിങ്ങനെ ഒഴിച്ചെടുത്തതാണ്. അപ്പം കയറുവാണെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാകും. എൻ്റെ ആ ഒരു മൈൻഡ് ശരിയാണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ പാചകം ചെയ്യും. അപ്പം എൻ്റെ ചിക്കൻ കറിയൊക്കെ ഭയങ്കര സൂപ്പറാണെന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ എനിക്കൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ചിക്കൻ സ്റ്റൂവും അതുപോലെ തന്നെ പാലപ്പം. സ്റ്റൂ അമ്മ രാവിലെ വെളുപ്പിനെ വെച്ചിട്ട് പോയതാട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ പാലപ്പം. പിന്നെ അത് കഴിഞ്ഞിട്ട് പാലപ്പം കഴിഞ്ഞാൽ രണ്ട് പാലപ്പേ കഴിച്ചുള്ളൂ. കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ കോളേജിൽ പോകുന്ന സമയത്താണെങ്കിലും സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും ഈ പത്ത് മണി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ വെട്ടിയിട്ട വാഴ പോലെ എൻ്റെ എനി എനിക്ക് കിടക്കുന്നൊരു ദിവാൻ കോട്ടുണ്ട് കേട്ടോ. ആ ദിവാൻ എനിക്ക് കട്ടിലേ കിടന്ന് ഉറക്കം വരത്തില്ല. ആ ഒരു ദിവാൻ കോട്ടെ കിടന്നെങ്കിൽ മാത്രമേ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. ഞാൻ കയറി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ചേച്ചിയും കുഞ്ഞും ഹസ്ബൻഡും ഒക്കെ വിളിച്ചാൽ അതൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആ ഒരു സബ് കോൺഷ്യസ് ഒരു അൺകോൺഷ്യസ് മൈൻഡിൽ ഞാനിങ്ങനെ അറിയുന്നുണ്ടായിരുന്നു. എന്ത് എന്തൊക്കെ പറയില്ല, കോൺഷ്യസോ അൺകോൺഷ്യസോ ആ എന്തോ ഒരു സംഭവം. അപ്പം ആ ഒരു മൈൻഡിൽ ഞാനിങ്ങനെ അറിയുന്നുണ്ടായിരുന്നു ഇവരൊക്കെ വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ. പക്ഷേ എനിക്കങ്ങോട്ട് എണീക്കാൻ അങ്ങോട്ട് തോന്നുന്നില്ല. അപ്പം ആ ഒരു സുഖത്തിൽ ഞാൻ കയറി കിടന്നങ്ങ് ഉറങ്ങും. ഒന്നാമത് നല്ല തണുപ്പുണ്ട് കേട്ടോ. രാവിലെയൊക്കെ എന്നാ തണുപ്പായിരുന്നു. ഇവിടെ വടശ്ശേരിക്കര ആ ഒരു ഹൈ റേഞ്ച് പോലത്തെ ആ ഒരു ഏരിയ ആയതുകൊണ്ട് ഭയങ്കര തണുപ്പായിരുന്നു. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും എണീറ്റിട്ട് വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി. അപ്പോഴത്തേക്കും ക്രിസ്മസ് ആണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഇങ്ങനെ നിശ്ചലമായിട്ടിങ്ങനെ ഇരിക്കണം. വെയിലും ഇല്ല എന്നാൽ മഴയും ഇല്ലാത്തൊരവസ്ഥയാണ്. വെയിൽ പെട്ടെന്ന് വരും. ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വെയിലുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഇപ്പോൾ പതിനൊന്ന് മണി ആ ഒരു സമയത്താണെങ്കിൽ വെയിലും ഇല്ല ഒന്നുമില്ല, ഒരു ഒരു മര ഒരു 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 ഇല പോലും അനങ്ങുന്നില്ലെന്നുള്ളതാണ്. നമ്മളീ ദുഃഖവെള്ളിയുടെയൊക്കെ സമയത്താണെങ്കിൽ ഒരില പോലും അനങ്ങാതെ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു പ്രതീതി പോലാണ് എനിക്കിന്ന് തോന്നിയത്. ഒന്നും എന്തോ ഒരു ഭയങ്കര മൂടിയായിട്ടൊരു ഇതുപോലെ എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലപ്പം ചിലരുടെ ക്രിസ്മസ് നല്ല അടിപൊളി ക്രിസ്മസ് ആയിരിക്കും. വീട്ടിലെ കസിൻസൊക്കെ വന്ന് എല്ലാവരും നല്ല അടിച്ച് പൊളിച്ച് ആ ഒരു ക്രിസ്മസ് ആഘോഷിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെയാണെങ്കിൽ കസിൻസ് എല്ലാവരും അങ്ങ് ദൂരെയൊക്കെയാണ്. പിന്നെ പിന്നെ ഇവിടെ അമ്മച്ചിയൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആരും അങ്ങനെയൊന്നും വരാറൊന്നുമില്ല. പിന്നെ എല്ലാവരും അവരവരുടേതായിട്ടുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അങ്ങനെ വന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ വീടെന്ന് പറഞ്ഞേക്കുന്നത് ആ ഒരു അമ്മച്ചിയുടെ വീടാട്ടോ. അവിടെ ഇപ്പോൾ താമസക്കാരായിട്ട് അങ്ങനെ ആരുമില്ല. വീടൊക്കെ ഇങ്ങനെ ഇങ്ങനെ അടച്ച് ഒക്കെ കിടക്കുകയാണ്. മൊത്തം കാട് കയറി കിടക്കുകയാണ്.
അപ്പം അവിടുത്തെ മക്കളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. ഈ ഇടയ്ക്കും വന്നിട്ട് പോയായിരുന്നു. അപ്പം ആ അമ്മച്ചി അമേരിക്കയിലൊക്കെയാട്ടോ. അപ്പം ഇതിന് അത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് ആറാട്ടോ. അപ്പം എനിക്കിതൊക്കെ പറയാനായിട്ടുള്ളൂ ക്രിസ്മസിൻ്റെ ദിവസങ്ങളിലൊക്കെ. പിന്നെ ആണെങ്കിൽ പിന്നെ പിന്നെ പുറത്തോട്ടൊക്കെ ഇറങ്ങി ഒന്ന് നടന്നു, ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഉന്മേഷം വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ആകെപ്പാടെ പ്രകൃതി മൊത്തത്തിൽ അങ്ങ് എന്തോ പോലെ ഇരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഈ ഫോൺ റെക്കോർഡ് ചെയ്യുന്ന സമയത്താണ് കുറച്ചെങ്കിലും വെയിൽ വന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിലാണെങ്കിൽ ഒരു ഒരു മാവ് നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു വീടിൻ്റെ എൻട്രൻസ്. താഴെ താഴെയാണ് ഗേറ്റ്. താഴേന്ന് കയറി വന്ന് വേണം നമ്മൾ വീട്ടിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വളവൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഞാൻ വണ്ടി ഓടിക്കാനൊന്നും അങ്ങനെ പഠിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിലേക്കൂടെയൊക്കെ നടക്കാൻ പോലും സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു വീടും കാര്യങ്ങളുമൊക്കെ. പിന്നെന്താണ് ഇത്? ആ അപ്പോൾ നമ്മുടെ സൂര്യച്ചേട്ടനെ ഞാനിങ്ങനെ തപ്പി നടക്കുമായിരുന്നു. ആകെപ്പാടെ ഇങ്ങനെ മഴയാണോ എന്തുവാണോ എന്ന് എനിക്കറിയത്തില്ല. കാറ്റുമില്ല എന്നാൽ ചിലപ്പം ചില സമയത്തൊക്കെ ചെറിയ ചെറിയ കാറ്റുകളൊക്കെ കാണുമായിരിക്കും. ഇത് കാറ്റുമില്ല, ഒരില പോലും അനങ്ങുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിഷമമെന്ന് പറയുന്നത്. പിന്നെ അപ്പം ഞാൻ ആ ഒരു സീനറിയൊക്കെ ഇങ്ങനെ എടുക്കുമായിരുന്നു. കുറച്ച് നേരമൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ഇങ്ങനെ വെറുതെ ഇരുന്ന് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് എന്താണ് എൻക്വയറീസൊക്കെ വരുന്നുണ്ടായിരുന്നു ഓർഡർ റിലേറ്റഡ് ആയിട്ടൊക്കെ. അപ്പോൾ കുറച്ച് സാധനങ്ങളും നമ്മുടെ കയ്യിൽ ഇല്ലാത്തതാണ്, അപ്പോൾ കിട്ടുവാണെങ്കിൽ ചെയ്തു തരണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് നമ്മുടെ മാവാട്ടോ. ഇത് ഈ മാവേ മാവിനാണെങ്കിൽ ഒന്നും കിട്ടത്തില്ല, മാങ്ങയൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് മൊത്തം ഇത് വെട്ടിക്കളഞ്ഞു. ഇനി അത് തടി ഇനിയും കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. അച്ഛനൊക്കെ അതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നത് കേട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആകെ അതിനകത്തുനിന്ന് കിട്ടി കിട്ടുന്ന മാങ്ങ മൊത്തം പുഴുവാണ്. ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ഒരു മാ മാവിൽ നിന്ന് മാത്രമേ നമുക്ക് നല്ല മാങ്ങ കിട്ടത്തുള്ളൂ. അല്ലാതെ കിട്ടുന്ന മാങ്ങകളെല്ലാം മൊത്തം പുഴുവാണ്. എല്ലാം പുഴു കയറി പോകുന്നതാണ്. പിന്നെ കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള രീതിയേ ഉള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കാണെങ്കിൽ നല്ല നല്ല ചിക്കൻ കറിയും ചൂട് ചിക്കൻ കറിയും മോരും ചൂട് ചോറും ക്യാബേജ് തോരനും അതുപോലെ തന്നെ പപ്പടവും ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി കഴിച്ചു. അപ്പം ഇതാണ് എൻ്റെ ഒരു ക്രിസ്മസ് എന്ന് പറയുന്നത്. എൻ്റെ ഒരു ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ, ഉറക്കവും ഫുഡും അതൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം പ്രത്യേകിച്ച് രസമായിട്ടൊന്നും ഇല്ല എല്ലാവരുടെയും. അപ്പോൾ മക്കൾ നല്ല രീതിയിൽ ക്രിസ്മസൊക്കെ അടിച്ച് പൊളിക്കുക. അപ്പം എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. Thank you.